നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ മുഖാമുഖം പരിപാടിയിലേക്ക് സ്വാഗതം. ഇന്ന് ലോകം മുഴുവൻ ഒരു വേദനയുടെ കടലിലൂടെയാണ് കടന്നു പോകുന്നത്. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ലോകത്തെ മുഴുവൻ പ്രവൃത്തി കൊണ്ടും വാക്കുകൾ കൊണ്ടും സ്നേഹം കൊണ്ടും കീഴടക്കിയ പ്രിയങ്കരനായ ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ ഫ്രാൻസിസ് പാപ്പ ദിവംഗതനായതിന്റെ വേദനയിലാണ്. അപ്പൊ ഈ വേദന എല്ലാവരും പങ്കുവെക്കുമ്പോൾ പാപ്പായോടൊപ്പം പാപ്പായുടെ വിമാനത്തിൽ യാത്ര ചെയ്ത നിങ്ങളുടെയൊക്കെ പ്രിയങ്കരനായ, അതേസമയം ദീപികയുടെ ഡൽഹി ബ്യൂറോ ചീഫും അസോസിയേറ്റ് എഡിറ്ററുമായ ശ്രീ ജോർജ് കള്ളിവയലിനുമായിട്ടാണ് ഒരു അഭിമുഖം. പാപ്പാവുമായിട്ടുള്ള ആ ഒരു അന്നത്തെ ആ ഒരു സഞ്ചാരത്തിന്റെ എന്താണ് പാപ്പായുമായിട്ട് സംസാരിച്ചപ്പോഴുണ്ടായ ഒരു അനുഭവം അതൊന്ന് പങ്കുവെക്കുകയാണ്. ഈ മുഖാമുഖം പരിപാടിയിലേക്ക് സ്നേഹപൂർവ്വം ശ്രീ ജോർജ് കള്ളിവയലിനെ ക്ഷണിക്കുകയാണ്. സ്വാഗതം സാർ.
സ്വാഗതം പ്രിയപ്പെട്ട ജോസ് കുമ്പിളുവേലിൽ ചേട്ടാ.
ഡൽഹിയിൽ ആണെങ്കിൽ പോലും ലോകം മുഴുവൻ നമ്മുടെ എല്ലാം കയ്യിൽ ഇങ്ങനെ ഒതുങ്ങുന്ന ഒരു നേരമാണ്. പ്രത്യേകിച്ച് മാധ്യമ ലോകം മുഴുവൻ ഏത് തരത്തിലും പാപ്പായെ മാത്രം അനുശോചിക്കുകയും പാപ്പായുടെ മുൻകാല പ്രവൃത്തികളെല്ലാം തന്നെ എഴുതി അല്ലെങ്കിൽ പറഞ്ഞ് അല്ലെങ്കിൽ ദൃശ്യമായിട്ട് കൊണ്ടുവരുന്ന ഈ ഒരു സമയത്ത് പാപ്പായുമായിട്ടുള്ള ആ വിമാനയാത്രയിലെ അനുഭവങ്ങളൊന്ന് പങ്കുവെക്കാമോ?
ജോസേട്ടാ, ഒരു പക്ഷേ വർണ്ണിച്ചു തീർക്കാവുന്നതോ ഒക്കെ ആയിട്ടുള്ള ഒരു അനുഭവമല്ല. അത് അത്രയേറെ വിശിഷ്ടമായ അമൂല്യമായ ഒരവസരമാണ് ദൈവം എനിക്ക് തന്നത്. കാരണം ഇത്രയേറെ ഈ മനുഷ്യനെ അടുത്തറിയുവാൻ, അതൊരു മനുഷ്യത്വത്തിന്റെ, സ്നേഹത്തിന്റെ, എളിമയുടെ, ലാളിത്യത്തിന്റെ, കാരുണ്യത്തിന്റെ, സമാധാനത്തിന്റെ ഒക്കെ ലോകനായകൻ. അത് യേശുക്രിസ്തുവിന്റെ അതേ പഠിപ്പിച്ച അതേ കാര്യങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമായിക്കൊണ്ട് എങ്ങനെയൊക്കെ അത് പ്രാവർത്തികമാക്കാൻ കഴിയും, ഇത്ര ഉന്നതങ്ങളിൽ ഇരുന്നാലും എത്ര എളിമയോടുകൂടി പ്രവർത്തിക്കാൻ കഴിയുമെന്ന് ബോധ്യപ്പെട്ട കുറെ ഒരാഴ്ചയായിരുന്നു. ഒറ്റയാഴ്ച നീണ്ടു നിന്ന ഒരു യാത്രയാണ്. അത്യപൂർവമായ ഒരു അവസരമാണ് എനിക്ക് കിട്ടിയത്. സാധാരണഗതിയിൽ മാർപ്പാപ്പയോടൊപ്പം മാധ്യമ സംഘത്തിൽ പോകുന്നത് അതാത് രാജ്യത്തേക്ക് പോകുന്ന ഒന്ന് രണ്ട് പേരെ കിട്ടും, ബാക്കിയുള്ളവരൊക്കെ BBCയും CNN-ഉം റോയിട്ടേഴ്സും അടക്കമുള്ള വമ്പൻ മാധ്യമങ്ങളെല്ലാം അവിടെ അതിന്റെ പ്രതിനിധികള് വത്തിക്കാനിൽ അക്രഡിറ്റഡ് ആയിട്ടുള്ള ആളുകൾ. ആ മറ്റ് ഏത് രാജ്യത്തോട്ടാണ് പോകുന്നത് ആ രാജ്യത്തു നിന്ന് ഒന്നോ രണ്ടോ മൂന്നോ പത്രപ്രവർത്തകരെ കൊണ്ടുപോകാറുണ്ട്. പക്ഷെ ഞാൻ പോയത് ഇതൊന്നുമല്ല, ഇന്ത്യയിലേക്ക് വരുന്ന യാത്രയിലല്ല അല്ലായിരുന്നു. പക്ഷെ അതിനൊരു പ്രത്യേക അവസരം ദൈവം നമുക്ക് ഒരുക്കി തന്നു. അത് വലിയ അവിടെ ഈ വിമാനത്തിലേക്ക് കയറിയ ആ നിമിഷം മുതൽ ഞാൻ ഇറ്റലി ചെന്നിട്ടാണ്, റോമിൽ നിന്നാണ് മ്യാൻമറിലേക്കാണ് ആദ്യം പോകുന്നത്.
യാത്ര തുടർന്നത്.
മ്യാൻമറിലേക്കുള്ള യാത്രയ്ക്ക് നീണ്ട യാത്രയാണ്. രാത്രി 9:30-ക്കാണ് വിമാനം അവിടെ നിന്ന് ഉയരുന്നത്, അവിടുത്തെ സമയം, ഇറ്റലിയിലെ സമയം. ആ സമയം ഉയർന്നപ്പോൾ നമ്മളോട് ആളുകൾ പറഞ്ഞു, മിക്കവാറും ഇന്നിനിയിപ്പോൾ ലേറ്റ് ആയതുകൊണ്ട് പാപ്പ സാധാരണ വിമാനത്തിൽ സഞ്ചരിക്കുന്ന പത്രപ്രവർത്തകരെ കാണാൻ വരാറുണ്ട്.
ഉം.
ഇന്നിനി വരുമോന്നറിയത്തില്ല, ക്ഷീണിതനായിരിക്കാം. അപ്പൊ അന്ന് 7-8 കൊല്ലം മുമ്പാണ്, 2017 നവംബറിലാണ് അവസാനം.
ഉം. ഉം.
അപ്പൊ അന്ന് പാപ്പായിക്ക് നമുക്കറിയാം 7-8 വയസ്സ് കുറവുണ്ട്, 8-9 വയസ്സ് കുറവുണ്ട്.
ഉം. അതെ അതെ, 81 വയസ്സ്.
അപ്പൊ വളരെ ഊർജ്ജസ്വലനായി 80-81 വയസ്സേ ഉള്ളൂ, വളരെ. പക്ഷെ അപ്പൊ ഞാനാണെങ്കിൽ 2-3 ദിവസം റോമിൽ ചെന്ന് കിടന്ന് ഈ പാസുകളൊക്കെ സംഘടിപ്പിക്കാനും, അപ്പൊ ഞാൻ താമസിച്ചിരുന്ന സ്ഥലത്തു നിന്ന് കുറച്ച് ദൂരമുണ്ട്. അപ്പൊ പലപ്പോഴും ഞാൻ ഈ റോം കണ്ടുപിടിക്കാൻ, റോമിൽ പലതവണ പോയിട്ടുണ്ടെങ്കിലും നടന്നു പഠിക്കുന്ന ഒരു സുഖവും ബസ്സിൽ കയറി പോകുന്ന സുഖമൊക്കെ അനുഭവിക്കാൻ വേണ്ടി ഞാൻ പലപ്പോഴും നടന്നു പോകും.
ഉം. ഉം.
അപ്പൊ വലിയ ക്ഷീണിതനാണ്.
നമ്മൾ തമ്മിൽ അവിടെ കണ്ടുമുട്ടിയിട്ടുണ്ട്.
അത് തന്നെ നമ്മൾ തമ്മിലും കണ്ടുമുട്ടിയിട്ടു. വിമാനത്തിൽ കയറുമ്പോൾ ഞാൻ നല്ല ക്ഷീണിതനായിരുന്നു.
ആ.
ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ബ്ലേസറൊക്കെ ഊരിയിട്ട് എൻ്റെ സീറ്റിൽ വിശ്രമിക്കുന്നതിന് മുമ്പ് തന്നെ ഉറങ്ങിപ്പോയി എന്നുള്ളതാണ്.
ആ. നിങ്ങൾ എത്ര പേരെ? ഏതാണ്ട് 70 പേരുണ്ടായിരുന്നു അല്ലേ?
74 പേരുണ്ടായിരുന്നു, 75ഓളം പേര്, പത്രപ്രവർത്തകർ തന്നെ.
ആ ആ ആ. ഉം.
അപ്പൊ അതെല്ലാം തന്നെ അവരെ കുറച്ചുപേരെ പരിചയപ്പെട്ടു. കുറച്ചുപേരെ എൻ്റെ അടുത്തിരുന്നൊരു ജർമ്മൻകാരനായിരുന്നു, വളരെ മാന്യനായ ഒരു, ഞാൻ ആ പേര് മറന്നുപോയി, പക്ഷെ വളരെ അടുത്ത കുറെ കാലം വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്നു.
ഉം. ഉം.
അദ്ദേഹം ആയിരുന്നു വളരെ കമ്പനിയായിരുന്നു, നല്ല മനുഷ്യൻ.
ഉം.
അപ്പൊ ഞങ്ങൾ അടുത്ത് വർത്താനൊക്കെ പറഞ്ഞിരുന്ന ഉറങ്ങിപ്പോയി. ഉറങ്ങുന്നതിനിടയ്ക്ക് എന്തോ ഒച്ച കേട്ട് ഞാൻ എഴുന്നേക്കുന്നു. അപ്പൊ ചിലരൊക്കെ ക്യാമറ റെഡിയാക്കുന്നു.
ഓ.
അപ്പൊ ഞാൻ ഈ രാഷ്ട്രപതിയുടെയും പ്രധാനമന്ത്രിയുടെയും ഒക്കെ കൂടെ പോയിട്ടുള്ളതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് പിടികിട്ടി ഇത് മാർപ്പാപ്പ വരാനായിരിക്കാം.
ആ, ഇവിടെ ജർമ്മനിലും വന്നിട്ടുണ്ടല്ലോ നമ്മുടെ, എനിക്ക് വന്ന രാഷ്ട്രപതിയുടെ കൂടെ.
അതെ, ഞാൻ ജർമ്മനിയിൽ 2 തവണ പ്രധാനമന്ത്രിയുടെ കൂടെയും രാഷ്ട്രപതിയുടെ കൂടെയും വന്നിട്ടുണ്ട്.
ആ.
മൻമോഹൻ സിംഗിന്റെ കൂടെ 2 തവണ വന്നിട്ടുണ്ട്, രാഷ്ട്രപതിയുടെ കൂടെ 1 തവണ, 3 തവണ വന്നിട്ടുണ്ട്.
ആ.
അങ്ങനെ തന്നെ അങ്ങനെ ഔദ്യോഗികമായി പറയാം.
ആ.
ഇപ്പൊ ജർമ്മനിയുമായി എൻ്റെ ആദ്യത്തെ വിദേശയാത്രയും ജർമ്മനിയിലേക്കായിരുന്നു.
ആ, ഓക്കെ.
ജർമ്മനിയിലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ യൂറോപ്പിൽ അടുപ്പമുള്ള ഒരു രാജ്യം.
ഉം, ഉം, ഉം.
അപ്പൊ ആ ജർമ്മനിയിൽ നിന്ന് താങ്കൾ വിളിക്കുമ്പോൾ തന്നെ വലിയൊരു സന്തോഷമുണ്ട്, അടുത്ത സുഹൃത്ത്, നാട്ടുകാരെന്നുള്ളതിനൊക്കെ കൂടുതൽ. അപ്പൊ ഈ യാത്രയിൽ ഞാൻ പെട്ടെന്ന് നോക്കുമ്പോൾ മാർപ്പാപ്പ കടന്നു വരുന്നു.
അതെ അതെ. ഉം,
മാർപ്പാപ്പ വരുവാന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ചാടി ജാക്കറ്റ് എടുത്തിട്ടു.
ഉം.
ഈ നേരം കൊണ്ട് എനിക്ക് ഫ്രണ്ടിൽ, അത്യാവശ്യം ഫ്രണ്ടിലാണ് സീറ്റ് തന്നത്. കാരണം ഞാനൊരു മാത്രമേ ഉള്ളൂ ഒരു ഏഷ്യക്കാരനായിട്ട് ആ വണ്ടിക്കകത്തുണ്ടായിരുന്നു, ഫ്ലൈറ്റിലുണ്ടായിരുന്നത്.
ആ. ആ. ആ.
പേപ്പൽ ഫ്ലൈറ്റാണ്, അലിറ്റാലിയയുടെ ചാർട്ടർ വിമാനം, മാർപ്പാപ്പയുടെ മാത്രം സഞ്ചാരത്തിന് വേണ്ടിയുള്ള യാത്ര.
ആ. അതെ അതെ.
അപ്പം ആ വിമാനത്തിൽ എനിക്ക് മുന്നിൽ സീറ്റ് തന്നുകൊണ്ട് തന്നെ ആദ്യമേ തന്നെ ഒരു മൂന്നാമത്തെ റോയിലോ രണ്ടാമത്തെ റോയിലോ ആണ് ഞാൻ ഇരുന്നിരുന്നത്.
ഉം, ഉം.
പെട്ടെന്ന് അവിടെയോട്ട് മാർപ്പാപ്പ കടന്നു വരുന്നു.
ഉം.
ഭാഗ്യത്തിന് ആരുമില്ല കൂടെ. അപ്പൊ ഞാൻ ഈ നമ്മുടെ മൻമോഹൻ സിംഗിനെ പോലെ വളരെ ശുദ്ധനായ മനുഷ്യന്റെ കൂടെ പോലെ ഒരു 3 SPGക്കാരുണ്ടാവും.
ഉം, ഉം.
അവരൊന്നും ചെയ്യത്തില്ല, സൂട്ടും കോട്ടും ഇട്ട് പുറകെ കാണും.
ഉം. ഉം.
ആരെങ്കിലും അദ്ദേഹത്തെ അനാവശ്യമായിട്ട് പിടിക്കാൻ വരുവോ ഒക്കെ ചെയ്താൽ തടയും, അല്ല അദ്ദേഹം വേണം കൈ കൊടുക്കാൻ.
ഉം. ഉം.
ഇതിപിടി ഒരാളുമില്ല. ഈ മാർപ്പാപ്പ ഒറ്റയ്ക്കാണ് നടന്നത്.
ഉം.
തൊപ്പിയില്ല, അരക്കെട്ടില്ല. അദ്ദേഹം നടന്നിങ്ങി അരക്കെട്ടുണ്ട്, തൊപ്പിയില്ല, നടന്നിങ്ങി വരികയാണ്.
ഉം. ഉം.
അപ്പം പെട്ടെന്ന് അവിടെ മുന്നേ ഇരുന്നവരൊക്കെ ചാടി എഴുന്നേക്കുന്നു. എല്ലാവരും അവർക്കൊക്കെ സ്ഥിരമാണ്, മാർപ്പാപ്പയായിട്ട് നല്ല പരിചിതരാണ് പലരും.
ഉം. ആ.
അടുത്തെത്തിയപ്പം ഗ്രെഗ് ബുക്ക് എന്ന് പറയുന്ന മാധ്യമ വിഭാഗത്തിന്റെ ഹെഡ് വത്തിക്കാനിലെ, അദ്ദേഹം ഓടി വന്ന് മാർപ്പാപ്പയോട് പറഞ്ഞു, ഇത് ജോർജ് കള്ളിവയലിൽ, അദ്ദേഹം ഒരു വിധത്തിൽ കള്ളിവയലിൽ പറഞ്ഞു, ദീപിക എന്ന് പറയുന്ന പത്രമാണ്, ഇത് കത്തോലിക്ക സഭയുടെ ഉടമസ്ഥതയിലുള്ള പത്രത്തിന്റെ റിപ്പോർട്ട് ഒരു ജേർണലിസ്റ്റാണ്, ഇന്ത്യയിൽ നിന്ന് വന്നതാണ്, നമുക്ക് ഇന്ത്യയിൽ നിന്ന് ഒരാളേ ഉള്ളൂ.
ആ. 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 ആ.
Oh, I love India എന്നായിരുന്നു അദ്ദേഹം ആദ്യം പറഞ്ഞത്. ഒറ്റ. അപ്പൊ ഈ നമ്മളൊരു സുറിയാനി കത്തോലിക്കൻ, ഒരു കത്തോലിക്കനായിട്ടുള്ള ഒരാള് മാർപ്പാപ്പയെ അകലെ നിന്ന് കാണുന്നുണ്ട്. ഞാൻ ജോൺ പോൾ രണ്ടാമത് മാർപ്പാപ്പയെ തൊട്ടടുത്ത് കണ്ട് ആശീർവാദം മേടിച്ചിട്ടുണ്ട്. പക്ഷെ അപ്പോഴും ഒരു മാർപ്പാപ്പായെ തൊട്ട് അങ്ങനെയുള്ള കൈ കൊടുത്തൊക്കെയുള്ള പരിചയമൊന്നുമില്ല. അപ്പൊ തൊടാൻ കഴിയണേ എന്നൊരു പ്രാർത്ഥനയോട് കൂടിയാണ് നിൽക്കുന്ന. കാരണം ഇദ്ദേഹത്തെ ഒരു വിശുദ്ധനായിട്ടാണ് ഞാൻ കണ്ടിരുന്നത്. പക്ഷേ ഇത്രയും പറഞ്ഞ പാടെ
അല്ല, തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ എല്ലാ കാര്യങ്ങളും ഒരു വിശുദ്ധിയുടെ എല്ലാവിധ പരിവേഷങ്ങളും ഉണ്ട്.
അതെ, വിശുദ്ധിയുടെ ലക്ഷണങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ എല്ലാ മുഖത്തും. പെട്ടെന്ന് അദ്ദേഹം എന്നെ ഈ ഇന്ത്യ എന്നാന്ന് പറഞ്ഞ I love India എന്ന് പറഞ്ഞ ഒറ്റ കെട്ടിപ്പിടുത്തമായി. ഞാനത് തളർന്നു പോയി. അദ്ദേഹത്തെ അറിയാതെ കയറി പിടിക്കുകയും ചെയ്തു. ഞാൻ ഇടത്തെ കൈ കൊണ്ട് അദ്ദേഹം എന്നെ പുറന്നപ്പോ ഞാൻ മറ്റേ കൈ കൊണ്ട് അദ്ദേഹത്തെ കയറി പിടിച്ചു. ഇപ്പോഴാണ് എനിക്ക് ആലോചിക്കാൻ മേലെ എന്തുകൊണ്ട്
ഞാൻ ആ ഫോട്ടോ കണ്ടിട്ടുണ്ട്.
ആ ഫോട്ടോയിൽ എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ കയ്യെ കയറി ഞാൻ പിടിച്ചതെന്ന് ചോദിച്ചാൽ എനിക്കും അറിയില്ല. ഞാൻ ഇത്രയേറെ VIPകളോടൊപ്പം യാത്ര ചെയ്തിട്ടുള്ള ഒരാൾക്ക് അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് എനിക്കറിയാമായിരുന്നു. അമേരിക്കൻ പ്രസിഡന്റിനെയും ജർമ്മൻ ചാൻസലറിനെയും ഒക്കെ ഞാൻ ഇതുപോലെ ഷെയ്ക്കാൻ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഒരു സൈഡിൽ നിന്ന് കയറി പിടിക്കുന്ന പരിപാടിയില്ല. അത് ശരിയല്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം ദൈവത്തിന്റെ ഒരു നിയോഗമായിരിക്കാം അത്.
അതെ അതെ.
എന്തായാലും അദ്ദേഹം കുറെ നേരം നിന്ന് സംസാരിച്ചു. ദീപികയെ കുറിച്ച് ആശീർവദിച്ചു, ഇന്ത്യക്കാരെ ആസ്വദിച്ചു, മലയാളികളെ ആസ്വദിച്ചു. അത് കഴിഞ്ഞ് കുറെ നേരം, ഏറ്റവും കൂടുതൽ സമയം എൻ്റെ അടുത്താണ് ചെലവഴിച്ചത്. അത് കഴിഞ്ഞ് ഞങ്ങൾ നടന്നു. അപ്പൊ ഇതിനിടയ്ക്ക് ഞാൻ മറന്നുപോയി, എൻ്റെ അമ്മ, പ്രായമായ അമ്മ എന്നോട് കൊന്ത വെഞ്ചരിച്ചുകൊണ്ട് വരണമെന്ന് പറഞ്ഞു. വേറെ കുറച്ച് പേരും ആവശ്യപ്പെട്ടു. അപ്പൊ ഞാൻ കുറച്ച് കൊന്ത റോമിൽ നിന്ന് മേടിച്ച് കരുതിയിരുന്നു എൻ്റെ കയ്യിൽ. ഞാനപ്പോ ഈ പോയ വഴി മത്തേവ് ബ്രൂണിയോട് ഞാൻ ചോദിച്ചു, ഈ കൊന്ത ഒന്ന് വെഞ്ചരിച്ച് കിട്ടാൻ ഇനി എന്താ മാർഗം ചോദിച്ചു. അത് George, you can go and ask him, no issues. അപ്പൊ അദ്ദേഹം ഇങ്ങനെ ഈ ഒരു സൈഡിൽ കൂടെ കറങ്ങി മറ്റേ സൈഡിൽ കൂടെ വരുമ്പോൾ ഞാൻ ഇപ്പുറത്തൂടെ ചെന്നു, ഫ്രണ്ടിലേക്ക് വരുന്നു. ഞാൻ ആദ്യമേ ഒരു ഓട്ടോഗ്രാഫ് ചോദിച്ചു. ഓട്ടോഗ്രാഫ് വളരെ സന്തോഷത്തോടെ അദ്ദേഹം ഒപ്പിട്ട് തന്നു. ഫ്രാൻസിസ്കൻ, അവിടെ ഇറ്റാലിയൻ, ഒന്നെങ്കിൽ സ്പാനിഷ് അല്ല ഇറ്റാലിയനിൽ ഫ്രാൻസിസ്കോ എന്നാണ് എഴുതിയിരിക്കുന്നത്. അത് വായിക്കാൻ നമ്മൾ അത്ര മാത്രമേ ഉള്ളൂ. അതാണ് ഒപ്പിട്ട് പേര് തന്നു എൻ്റെ ഡയറിയിൽ. പിന്നെ ഞാൻ ചോദിച്ചു, എനിക്ക് കുറച്ച് കൊന്ത വെഞ്ചരിക്കണം, എന്നെ ഒന്ന് ബ്ലസ് ചെയ്യണം. അദ്ദേഹം എന്തൊരു സന്തോഷത്തോടെ ഞാൻ ചെയ്തതെന്നറിയാമോ. അപ്പൊ എനിക്കതൊരു അത് വളരെ പിന്നീട് അങ്ങോട്ട് ഈ യാത്രയിലുടനീളം ഞാൻ കാണുന്നത് മ്യാൻമറിൽ നമുക്കറിയാം പട്ടാളം, അന്ന് ഓങ് സാൻ സൂചിയുടെ ഒരു ഗവൺമെന്റ് അവിടെ ഉണ്ടെങ്കിലും പട്ടാള ഭരണമാണ് അത്ര പ്രാക്ടിക്കലി.
അതെ അതെ അതെ.
അപ്പോൾ അവിടെ രോഹിംഗ്യൻ പ്രശ്നം വഷളായി കിടക്കുകയാണ്. ഇന്ത്യ കത്തോലിക്കാ സഭയുടെ ചരിത്രത്തിൽ ഒരു മാർപ്പാപ്പയും 2000 വർഷത്തിനിടയ്ക്ക് അങ്ങോട്ട് പോയിട്ടില്ല. ഈ മ്യാൻമറിൽ ആദ്യമായിട്ട് ഒരു മാർപ്പാപ്പ പോയി. കാരണം ബുദ്ധമതക്കാരാണ് കൂടുതൽ, ബാക്കി കുറെ മുസ്ലിങ്ങളെ, ക്രിസ്ത്യാനി അത്രയും കുറവാണ്, തീരെ കുറവ് ക്രിസ്ത്യാനികളുള്ള ഒരു രാജ്യം.
അതെ.
അതുകൊണ്ട് തന്നെ പക്ഷെ ഇന്ത്യയിലേക്ക് വരാനുള്ള യാത്ര നടക്കാതായത് കൊണ്ട് മാർപ്പാപ്പയാണ് ഈ മ്യാൻമർ തെരഞ്ഞെടുത്തത്. ഇന്ത്യയിലേക്കും ബംഗ്ലാദേശിലേക്കും പോകാനായിരുന്നു. അദ്ദേഹം അത് പത്രസമ്മേളനത്തിൽ കൃത്യമായിട്ട് പറയുന്നു, എനിക്ക് I wanted to come to India എന്ന് എന്നോട് ഇറ്റാലിയൻ ഭാഷയിലാണ് പറഞ്ഞത്. പക്ഷെ അതേ സമയത്ത് തന്നെ ട്രാൻസ്ലേറ്റ് ചെയ്ത് തരുന്നുണ്ടായിരുന്നു കൂടെ.
അതെ, അതങ്ങനെയാണല്ലോ.
അപ്പം അവർക്ക് ഇംഗ്ലീഷ് അത്രയും വശം പോരാ, അതുകൊണ്ട് എനിക്കാണെ ഇറ്റാലിയനും സ്പാനിഷും ഒട്ടും അറിയുന്നു.
അറിയില്ല.
അപ്പോ പക്ഷേ ഇതറിയാൻ മേലാത്ത ഏക വ്യക്തി ഞാൻ. എനിക്ക് വേണ്ടി മാത്രമാണ് ഇംഗ്ലീഷിൽ ഒരു ബുക്ക്ലെറ്റ് വരെ അടിച്ചത്. കാരണം ഈ പ്രോഗ്രാം എല്ലാം അടിച്ച് ടൈമിംഗ് ഒക്കെ തരണം, നമ്മൾ അറിയിക്കുന്ന ബുക്ക്ലെറ്റ് ഈ VVIP യാത്രകളിലുണ്ട്.
അത് വിമാനത്തെ കയറുമ്പോൾ തരും, അത് നമുക്ക് സ്ഥിരമാണ്. പക്ഷേ എനിക്ക് അപ്പൊ എന്നോട് പറഞ്ഞു, it's only for you, ജോർജിന് വേണ്ടി മാത്രമാണ് ഇതൊക്കെ ചെയ്തത്, പക്ഷേ you are very, നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആളാണെന്ന് പറഞ്ഞു. അത് എല്ലാ തരത്തിലും അവർ അത് അംഗീകാരം തരുകയും ചെയ്തു. പ്രത്യേക അനുമതികൾ എല്ലായിടത്തും തന്നു. ആ കത്തീഡ്രലിലൊക്കെ മറ്റു പത്രക്കാരെ കൊണ്ടുപോകത്തില്ല, പക്ഷെ എന്നെ കൊണ്ടു. എന്നോട് പറയും, ജോർജ് you can go, അപ്പം you are a special guest എന്ന് പറഞ്ഞു. അതിന് കാരണം,
അതൊരു വലിയ വലിയ പരിഗണനയാണ് നമുക്ക് ലഭിച്ചത്.
ആ പരിഗണനയ്ക്ക് കാരണം അന്ന് ബംഗ്ലാദേശിലെ നുൺഷ്യായിരുന്ന ജോർജ് കോച്ചേരി എന്ന് പറയുന്ന ആർച്ച് ബിഷപ്പ്, പ്രിയങ്കരനായ കോച്ചേരി പിതാവാണ്.
നമ്മുടെ ആർച്ച് ബിഷപ്പ്.
ആ കോച്ചേരി പിതാവിന്റെ ഇടപെടലാണ്. കോച്ചേരി പിതാവിനെ എന്നെ കുടുംബത്തെ അറിയാമായിരുന്നു, എന്റെ ഫാദറിലോയെ അറിയാമായിരുന്നു, വളരെ അടുത്ത ബന്ധങ്ങൾ പലരുമായിട്ടും ഉണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന് നമ്മൾ ദീപികയോടുള്ള സ്നേഹം, കേരളത്തോടുള്ള സ്നേഹം,
കഴിഞ്ഞ നമ്മുടെ തറയിൽ പിതാവിന്റെ അഭിഷേകത്തിന് ഞാൻ ചങ്ങനാശ്ശേരിയിലുണ്ടായിരുന്നപ്പോൾ ഞങ്ങൾ തമ്മിൽ കണ്ടായിരുന്നു.
അതെ തീർച്ചയായിട്ടും അദ്ദേഹത്തെ ഞാൻ പിന്നീട് പാലായിലും കണ്ടായിരുന്നു ഈ അടുത്ത കാലത്ത്. അദ്ദേഹം റിട്ടയർ ചെയ്ത് കഴിഞ്ഞു.
അതെ അതെ അതെ.
അദ്ദേഹത്തിന്റെ ഒരു താല്പര്യത്തിലാണ് പലപ്പോഴും നമുക്ക് അദ്ദേഹത്തിന്റെ ജൂനിയറായിട്ട് വർക്ക് ചെയ്ത ആളാണ് മാധ്യമവിഭാഗത്തിന്റെ ഹെഡും ഡെപ്യൂട്ടി ആയിരുന്ന ആൾ.
ആഹാ.
ഈ രണ്ടുപേരോട് അദ്ദേഹം വിളിച്ചു പറഞ്ഞിരുന്നു ഇത്. അങ്ങനെയാണ് ഇത് പാസ് തന്നെ കിട്ടിയത്. ഈ അന്വേഷണം നമുക്ക് അദ്ദേഹത്തിന്റെ ഇടപെടലിലൂടെ മാത്രമാണ് കിട്ടിയത്.
ഓക്കെ. ആ.
അദ്ദേഹം പ്രത്യേക ഇടപെടൽ നൽകി ജോർജിനെ പ്രത്യേകമായി ഒന്ന് പരിഗണിച്ചേക്കണം, കാരണം നമുക്ക് ഒരു പ്രത്യേക അനുമതി നൽകണം, ഒരു പ്രശ്നം ഉണ്ടാക്കില്ല അദ്ദേഹം, മറ്റ് പത്രക്കാരെ പോലെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമെന്ന് പേടിക്കേണ്ടതില്ല എന്ന് അദ്ദേഹം തന്നെ പിന്നീട് എന്നോട് പറഞ്ഞത്.
ഉം ഉം. <laughs> ആ
അതുകൊണ്ടും കൂടി ആയിരിക്കാം പിന്നീട് അങ്ങോട്ട് ഞാൻ ഇപ്പൊ ബംഗ്ലാദേശിലെ ധാക്ക കത്തീഡ്രലില് മാർപ്പാപ്പ സന്ദർശിക്കുന്നു. വളരെ ചെറിയ കത്തീഡ്രൽ, വലിയ പള്ളിയല്ല.
ആ
അപ്പൊ അധികം പേർക്ക് അച്ഛന്മാരും മെത്രാന്മാരും അല്ലാതെ അധികം പേരില്ല.
ആ
വേറെ പത്രക്കാരുടെ ഫോട്ടോഗ്രാഫർമാരെ മാത്രം 4 പേരെ അനുവദിച്ചിട്ടുണ്ട്.
ആ
അപ്പൊ ഞാൻ ചുമ്മാ ചോദിച്ചു, എന്നെ കൊണ്ടുപോകാൻ ചോദിച്ചു. അപ്പൊ പറഞ്ഞു ഓക്കെ let me see. കുറച്ച് കഴിഞ്ഞപ്പം അവർ അദ്ദേഹം പറഞ്ഞു you can also go, you are.
ആ
അങ്ങനെ എന്നെ അവിടെ കൊണ്ടുവന്നു. ഞാൻ ചെല്ലുമ്പോൾ എന്റെ സന്തോഷത്തിന് നമ്മുടെ ജോർജ് ആലഞ്ചേരി പിതാവ്, അന്നത്തെ സീറോ മലബാർ സഭയുടെ അധ്യക്ഷൻ കർദിനാള്, അദ്ദേഹമാണ് അവിടെ മാർപ്പാപ്പായെ പങ്കെടുക്കുന്ന ഈ പരിപാടിയിൽ ഈ കത്തീഡ്രലിൽ സന്ദേശം നൽകുന്ന ഒരാളേ ഉള്ളൂ.
ഉം. ആ ആഹാ.
ബാക്കി ടെലസ്ഫോർ ടോപ്പോ പിതാവും ഓസ്വാൾഡ് ഗ്രേഷ്യസ് പിതാവും ഒക്കെ ഇന്ത്യയിൽ നിന്നുണ്ട്.
ആ
ഇനി മറ്റു മെത്രാന്മാരുണ്ട്, മേനാമ്പറമ്പ് പിതാവും ഒക്കെ വന്നിട്ടുണ്ട്.
ആ.
പക്ഷേ ഇവിടെ ഒരു ആലഞ്ചേരി പിതാവിന്റെയാണ്. അപ്പൊ ആലഞ്ചേരി പിതാവിനും എന്നെ കണ്ട് വലിയ സന്തോഷമായി. ജോർജ് കൂടെ ഇവിടെ എത്താൻ പറ്റിയില്ല.
ഉം ഉം
ഞാൻ ഫോട്ടോ ഒക്കെ എടുത്തു. അവിടെ ഒരു ലേഖകനായി, ഫോട്ടോഗ്രാഫർ അല്ലാത്ത ഒരു പത്രക്കാരൻ ഞാൻ മാത്രമേ ഉള്ളൂ.
ഉം
അതൊക്കെ ഒരു അപൂർവ അനുഭവമായിരുന്നു.
ഉം
അങ്ങനെ അതിൽ നിന്നാണ് മനസ്സിലായത് അദ്ദേഹത്തിന് ഇതൊക്കെ പറയുമ്പോഴും ഇദ്ദേഹത്തിന്റെ ഈ ലാളിത്യം മലയാളിക്ക് പറയുമ്പോഴും മ്യാൻമറിലായാലും ബംഗ്ലാദേശിലായാലും അയാൾ അങ്ങേര് വളരെ കൃത്യമായ നിലപാടുകൾ, ക്രൈസ്തവ മൂല്യങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട്, യേശുക്രിസ്തു പഠിപ്പിച്ച ബൈബിളിലെ എല്ലാ തത്വങ്ങളിലും ഉറച്ചു നിന്നുകൊണ്ട്, ആ ക്രൈസ്തവ കത്തോലിക്കാ സഭയുടെ എല്ലാ മൂല്യങ്ങളും, അതായത് ഭ്രൂണഹത്യക്കെതിരെ മുതൽ ഒരു വയസ്സ് ദിവസം പ്രായമായ കുഞ്ഞിനെ പോലും കൊല്ലുന്നതിന് അദ്ദേഹത്തിനെതിരെ, യുദ്ധങ്ങൾക്കെതിരെ കടുത്ത നിലപാടുകൾ സ്വീകരിച്ചു.
ഉം ഉം ഉം.
രോഹിംഗ്യൻ അഭയാർത്ഥികൾക്ക് മതവും ജാതിയും വർണ്ണവും വർഗവും ദേശവും ഒന്നും നോക്കാതെ എല്ലാവരെയും മനുഷ്യനെ, മാനവികത, അതാണ് ആ മനുഷ്യന്റെ നന്മയിലേക്ക് ദൈവം എല്ലാവരെയും മനുഷ്യരായി സൃഷ്ടിച്ചു.
അതെ അതെ.
അവിടെയാണ് നമ്മൾ ഈ മനുഷ്യന്റെ മഹത്വം കാണുന്നത്.
അതുപോലെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ഈ LGBTQ അവര് ദൈവത്തിന്റെ സൃഷ്ടികളാണെന്നും അവരെ നമ്മളോട് ചേർത്ത് നിർത്തണമെന്നും ഈ ഒരു മാർപ്പാപ്പ മാത്രമല്ലേ പറഞ്ഞിട്ടുള്ളൂ.
ഇത്തരം ഒരു മാർപ്പാപ്പ ലോകത്തില്.
അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ.
അത് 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 താങ്കൾ പറഞ്ഞ വളരെ ശരിയാണ്. അതായത് ഈ സ്വവർഗാനുരാഗികൾ മാത്രമല്ല, കുറ്റവാളികളെ പോലും മാറ്റി നിർത്തേണ്ടതില്ലെന്നും എല്ലാവരെയും ചേർത്ത് പിടിക്കുക. അദ്ദേഹം ഈ തീർത്ത് ഇത്രയും അവശതയിൽ ആശുപത്രി കിടന്നിട്ട് ഈ വിശുദ്ധ വാരത്തിന് വേണ്ടി മാത്രം ദുഃഖവെള്ളിയാഴ്ചയും പെസഹ വ്യാഴാഴ്ചയും പുറത്തിറങ്ങി വന്നു.
അതെ, ഓരോ ദിവസവും 10 മിനിറ്റ് നേരം കിടന്നു.
അന്നും അദ്ദേഹം ജയിലിൽ പോയി. കുറ്റവാളികളെ കാണാനാ പോയത്, അവരെ ചേർത്ത് പിടിക്കാനാ പോയത്.
പെസഹ വ്യാഴാഴ്ച തോന്നുന്നു. അതെ,
അവിടെയാണ് ദൈവത്തിന്റെ സൃഷ്ടിയിൽ എല്ലാവരും ഒന്നാണെന്നും അവരെ സ്നേഹിക്കാനും അവരെ തിന്മയിലൂടെ വഴിയിലേക്ക് പോകുന്നവരെ നന്മയിലേക്ക് കൊണ്ടുവരുവാനും അതിന്റെ ഉത്തരവാദിത്തം നമുക്കുണ്ടെന്നും അവിടെ അവൻ ജനനം കൊണ്ട് ഏത് മതത്തിൽപ്പെട്ടവനായാലും അവരെ എല്ലാം നമ്മൾ കൂട്ടിച്ചേർത്ത് കൊണ്ടുപോകണം ഒക്കെ പഠിപ്പിച്ച പ്രവൃത്തിയിലൂടെ എല്ലാ വർത്തമാനങ്ങളിലൂടെ അദ്ദേഹം പഠിപ്പിച്ചു.
അത് അവസാനമായിട്ട് മാർപ്പാപ്പയുടെ ആ ഒരു ചെയ്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോക മതസമ്മേളനം നമ്മുടെ ശിവഗിരി മഠത്തിന്റെ ഏറ്റവും വലിയ ആള് അവിടെ ചെന്നു.
എനിക്ക് ഇത്രയേറെ
അതുപോലെ അവരെല്ലാവരും കൂടി ഒരു വലിയ പരിപാടി, അതായത് 100-ാം വാർഷികത്തിന്റെ, അതൊക്കെ വളരെ ഭംഗിയായിട്ട് മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തെങ്കിലുമേ അതിനാ മാർപ്പാപ്പയുടെ ഒരു ഏറ്റവും വലിയ വിശാല മനസ്കത അവിടെ തുറന്നു കാണിക്കപ്പെട്ട ഒരു വസ്തുതയല്ലേ?
തീർച്ചയായിട്ടും ശിവഗിരിയിലെ ആളുകളെയും മറ്റു മതസ്ഥരെയും എല്ലാം അദ്ദേഹമാണ് അവിടേക്ക് ക്ഷണിച്ച് അദ്ദേഹം എല്ലാവരുമായി ഇടപെട്ടു.
അത് സ്വീകരിച്ചതും ആ ഒരു പരിപാടിയില്ലേ?
അതുപോലെ ഞാൻ അദ്ദേഹത്തിന്റെ UAE Abu Dhabi സന്ദർശിക്കുമ്പോൾ ഞാൻ കൂടെ പോയിട്ടുണ്ട്.
ആ
അദ്ദേഹത്തിന്റെ എല്ലാ സന്ദർശനങ്ങളിലും അത് പോയിടത്തൊക്കെ അദ്ദേഹം സർവമത സമ്മേളനം അദ്ദേഹത്തിന് നിർബന്ധമായിരുന്നു. അത് അറബ് രാജ്യത്ത് ചിലപ്പം ഗ്രാൻഡ് മോസ്കിൽ പോകാനും അവിടുത്തെ ഈ അറബികളുടെ അവിടെ അവരുടെ പൂജ മേധാവികളുമായി കാണാനും, അത് ബുദ്ധമതക്കാരുമായാലും ശ്രീലങ്കയിൽ ചെന്നപ്പോഴും മ്യാൻമറിൽ ചെന്നപ്പോഴും ബംഗ്ലാദേശിലും UAE-യിലൊക്കെ ചെല്ലുമ്പോൾ അവിടുത്തെ ഏത് മതത്തിൽപ്പെട്ടവരായും അവരുമായി സഹകരണത്തിന്റെ, സംവാദത്തിന്റെ, സ്നേഹത്തിന്റെ ആ ഒരു വാതിൽ തുറന്ന ഇത്രയും മഹാനായ ഒരു മാനവികതയുടെ ഒരു പ്രതിപുരുഷനായ, ദൈവത്തിന്റെ പ്രതിപുരുഷനായ ഒരു
ഒരു അതെ, ഈ UAE കഥ പറയുമ്പോഴേ മാർപ്പാപ്പ എനിക്ക് വന്നാണ്ട് 47 പേപ്പൽ വിസിറ്റ് നടത്തിയിട്ടുണ്ടല്ലോ. ഏറ്റവും അവസാനം പോയിരിക്കുന്നത് ഫ്രാൻസിലെ 3 ചെറിയ ദ്വീപിലേക്കായിരുന്നല്ലോ. അപ്പൊ അവിടെ ചെന്നിട്ട് അദ്ദേഹം അവരോടും അത് മാക്രോൺ പ്രസിഡന്റ് അവിടെ കൂടെ ചെന്നിട്ട് അവിടെ ഒരു വലിയ ആദരവും വലിയൊരു സമ്മാനമൊക്കെ കൊടുത്ത കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മൾക്കിത് ചിലത് വായിക്കുമ്പോൾ നമ്മളെ കോരിത്തെരിപ്പിക്കുന്ന ഒരു സംഭവമുണ്ട്.
തീർച്ചയായിട്ടും
അതുപോലെ ഒരു കാര്യം, നമ്മളിപ്പം ജോൺ പോൾ പാപ്പ വിശുദ്ധനാക്കിയ ആളാണ്. അതുപോലെ തന്നെ നമ്മുടെ മലയാളികൾ ആയിട്ടുള്ള വിശുദ്ധരെ എല്ലാം തന്നെ ഞാൻ ഈ 4 പരിപാടിക്ക് ഞാൻ അവിടെ നേരിട്ട് കാനനൈസേഷൻ പങ്കെടുത്ത സാറ് നമ്മൾ കണ്ടതാണ്. അപ്പം അതിലൊക്കെ തന്നെ വിശുദ്ധനാക്കിയവൻ ആയവരുടെ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന ഫോട്ടോ ഞാൻ നേരിട്ടെടുത്ത എൻ്റെ കയ്യിലുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മളെ സംബന്ധിച്ച് ഒരു വലിയ സ്ഫുരണങ്ങൾ, അതായത് വിശ്വാസത്തിന്റെ ഒരു വലിയ കാര്യം തരുന്ന ഒരു വ്യക്തി കൂടിയാണ്. അതോടൊപ്പം ഈ ഇത്രയും കാലം, ഇത്രയും 47 പേപ്പൽ വിസിറ്റ് നടത്തിയിട്ടും നമ്മുടെ ഇന്ത്യയിൽ വരാഞ്ഞതിന്റെ ഒരു കാരണം സാറിന് എന്താ? അതിനെപ്പറ്റി എന്താ പറയാ?
അതേപോലെ കൃത്യമായിട്ട് ഇത് പത്രസമ്മേളനത്തില്, അതായത് ഈ 2 ദിവസത്തെ 2 രാജ്യങ്ങളിലെ സന്ദർശനം കഴിഞ്ഞ് മടങ്ങുന്ന വഴി 2017 ഡിസംബർ 2-ന് ഞാൻ ഈ പത്രസമ്മേളനത്തിൽ 1 മണിക്കൂർ നീണ്ട പത്രസമ്മേളനം. അപ്പോഴും നമ്മളോട് ആദ്യം ചോദിച്ചോളാൻ പറഞ്ഞു, ഇന്ത്യക്കാരനായതുകൊണ്ട്. ഈ ചോദ്യത്തിൽ എൻ്റെ ആദ്യത്തെ ചോദ്യം, താങ്കൾ ഇന്ത്യയിൽ വരാൻ ആഗ്രഹിച്ചിരുന്നു എന്ന് എനിക്കറിയാം, പക്ഷേ എന്തുകൊണ്ട് ഇന്ത്യയിൽ വരാൻ കഴിഞ്ഞില്ല എന്നായിരുന്നു എൻ്റെ ചോദ്യം.
ഉം, ഉം,
അത് അപ്പൊ ഇനി ഇന്ത്യയിൽ എന്ന് വരും? ഈ ചോദ്യത്തിന് അദ്ദേഹം ആദ്യം തന്നെ സന്തോഷത്തോടെ പറഞ്ഞത്, താങ്കൾ പറഞ്ഞത് ശരിയാണ്, ഞാൻ ഇന്ത്യയിലേക്കും ബംഗ്ലാദേശിലേക്കും വരാനായിട്ടാണ് ആഗ്രഹിച്ചത്, പക്ഷേ നടപടിക്രമങ്ങൾ വൈകി, ഇന്ത്യയിലേക്ക് വരാനുള്ള നടപടികളിൽ വല്ലാതെ വൈകിയപ്പോ, തീരുമാനം വൈകിയപ്പോ അതുകൊണ്ടാണ് ഞാൻ മ്യാൻമർ തെരഞ്ഞെടുത്തത്.
ഉം,
അതൊരു ദൈവഹിതമായിരിക്കും. ചിലപ്പോൾ ഇന്ത്യ ഇത്രയും വലിയ രാജ്യമാണ്, ഇത്രയും നല്ല, എനിക്ക് കേരളത്തിലുള്ളവരെ കുറിച്ച്, അപ്പോഴാണ് അദ്ദേഹം കേരളത്തിലുള്ളവരെ കുറിച്ച് ഇന്ത്യയിൽ എല്ലായിടത്തും പോകേണ്ടതുണ്ട് അദ്ദേഹം എടുത്തു പറഞ്ഞു.
ഉം,
സൗത്തിൽ പോകണം, നോർത്ത് ഈസ്റ്റിൽ പോകണം, സെൻട്രലിൽ പോകണം, വെസ്റ്റിൽ പോകണം, അങ്ങനെയൊക്കെ എത്രയും വലിയൊരു രാജ്യമല്ലേ, അപ്പൊ ചിലപ്പോൾ അതിനുവേണ്ടി മാത്രം ഒരു യാത്ര വേണ്ടി വരുമായിരിക്കും.
ഉം,
എന്നിട്ട് പറഞ്ഞു തീർച്ചയായിട്ടും എനിക്ക് വരാൻ. അപ്പൊ ഞാൻ ചോദിച്ചു എന്നത്തേക്ക് വരാൻ കഴിയും, അടുത്ത കൊല്ലം വരാൻ പറ്റുമോ?
ഉം, ഉം,
തീർച്ചയായിട്ടും ഞാൻ. അപ്പൊ ഒരു പൊട്ടിച്ചിരിയോടുകൂടി അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഇന്ത്യയിൽ വരണമെന്ന് വലിയ ആഗ്രഹമുണ്ട്, ഞാൻ അടുത്ത കൊല്ലം തന്നെ വരാൻ ആഗ്രഹിക്കുന്നു.
ഉം.
അപ്പൊ ഒറ്റ കൂട്ടിച്ചേർത്തു. പക്ഷെ ആ പൊട്ടിച്ചിരിയിൽ കൂട്ടിച്ചേർത്ത കാര്യം എന്താണെന്നറിയോ? അത് ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ആ, അതാണ് ഇവിടെ നടക്കാതെ പോയ ഒരു വലിയ
അതാണ് നടക്കാതെ ഇത്രയും വർഷം അത് നീട്ടിക്കൊണ്ട് പോയത് ഇന്ത്യ ഗവൺമെന്റ് ചെയ്ത വലിയ തെറ്റാണ്. പല കാരണങ്ങളുണ്ടാവാം. പക്ഷേ ഇപ്പൊ അമേരിക്കൻ പ്രസിഡന്റോ അമേരിക്കൻ വൈസ് പ്രസിഡന്റ് ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞാൽ അതിന് കൃത്യമായ ഒരു സമയം പെട്ടെന്ന് കണ്ടെത്തും.
അതെ, അത് ഏറ്റവും ഒടുവിൽ JD വാൻസ് കഴിഞ്ഞ ശനിയാഴ്ച തമ്മിൽ കണ്ടു.
ഇന്ത്യൻ പ്രധാനമന്ത്രി അങ്ങനെ കണ്ടെത്തും. അതെ,
പിറ്റേ ദിവസം 2 ദിവസം കഴിഞ്ഞപ്പോൾ മരിക്കുന്നു.
ട്രംപിന്റെ ഉദ്ഘാടനത്തിന് മോഡിയെ വിളിച്ചിരുന്നില്ല. പക്ഷെ മോഡി തൊട്ടു പുറകെ പോയി കാണണമെന്ന് ആഗ്രഹിച്ചപ്പം തിരക്കിനിടയിലും സമയം കണ്ടെത്തി കൊടുത്തു.
അതെ.
എന്ന് പറഞ്ഞ പോലെ മാർപ്പാപ്പയ്ക്ക് ഇങ്ങനെ വരണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അറബ് രാജ്യങ്ങൾ പോലും ഇന്ത്യയുടെ ചുറ്റും വന്നെന്ന് ഓർക്കണം. UAE വന്നു, ശ്രീലങ്ക വന്നു, നേപ്പാളി വന്നു, മ്യാൻമർ വന്നു, നാല് ചുറ്റും വന്നു. ഇന്ത്യക്ക് മുകളിൽ കൂടിയാണ് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയത്. പക്ഷേ അദ്ദേഹം അത് പറയുന്നുണ്ട്, ഞാൻ ഡൽഹിയുടെ മുകളിൽ കൂടിയാണ് നമ്മൾ പറക്കുന്നത്, പക്ഷേ പോകാൻ വരാൻ കഴിഞ്ഞില്ല. അത് തീർച്ചയായിട്ടും ഗവൺമെന്റിന്റെ ഭാഗത്ത് വലിയ വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട്.
ഉം.
അതിന്റെ പിന്നിൽ ചില രാഷ്ട്രീയ മതപരമായ കറുത്ത കൈകളുണ്ടെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു.
കറുത്ത കൈകൾ തന്നെയുണ്ട്. അതുപോലെ ഒന്ന് ചോദിച്ചിട്ടെ, ഇപ്പം ജോൺ പോൾ രണ്ടാമൻ കേരളത്തിൽ വന്നു, കോട്ടയത്ത് വന്നു. ഞാൻ ഒരു 50 മീറ്റർ അകലെ നിന്ന് കണ്ട ഒരാളാണ്. അപ്പം ജോൺ പോൾ രണ്ടാമൻ വിശുദ്ധനായി. ഇത് വിശുദ്ധിയുടെ ഒരു ജീവിതം നയിച്ച ഒരാളെന്ന നിലയിൽ ഇവരെ തമ്മിൽ രണ്ടുപേരും തമ്മിൽ എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കമ്പയർ ചെയ്യാൻ പറ്റുമോ? അങ്ങനെ ചെയ്യാൻ പറ്റുമോ?
തീർച്ചയായിട്ടും പറ്റും. ഞാനും താങ്കളെ പോലെ തന്നെ മാർപ്പാപ്പയെ ആദ്യം അകലെ, ജോൺ പോൾ രണ്ടാമ മാർപ്പാപ്പ അകലെ നിന്നാ കണ്ടത്. പക്ഷെ 2000-ല് അദ്ദേഹം എന്നെ നേരിട്ട് ബ്ലസ് ചെയ്തു. അദ്ദേഹത്തിന്റെ നേരിട്ട് കൊണ്ട് നിലവിളക്ക് കൊടുക്കാനും ഒക്കെ കഴിഞ്ഞു.
ആ
വാത്തിക്കാൻ സ്ക്വയറിലെ പീഠത്തിൽ ചെന്ന് കർദിനാൾമാരോടൊപ്പം അവിടെ കൊണ്ടുപോയി സമർപ്പിക്കാനൊക്കെ ഒരു ദൈവാനുഗ്രഹം ദീപികയ്ക്ക് വേണ്ടി.
ആ ഉം,
ദീപികയുടെ അതൊക്കെയാണ്. അത് അദ്ദേഹവും വിശുദ്ധനാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഓരോരുത്തരുടെ ദൈവം നടത്തുന്ന വഴികൾ എനിക്കുള്ളതല്ല ജോസ് കുമ്പിളുവേലിന്റെ വഴികൾ എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മളെല്ലാം എല്ലാ പുഴകളും ഒരു നദിയിലേക്ക് വരുന്ന പറഞ്ഞാല് ഇവരെല്ലാം വിശുദ്ധിയുടെ വിവിധ തലങ്ങളിലൂടെ ആണ് ദൈവത്തിലേക്ക് പോകുന്നത്. അത് ബെനഡിക്ട് 16-ാമൻ മാർപ്പാപ്പയും പ്രഖ്യാപിച്ചാലും ഇല്ലെങ്കിലും ഒരു വിശുദ്ധനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് കാരണം ഇവരിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത് വലിയ, നമുക്കൊന്നും ചിന്തിക്കാൻ കഴിയാത്ത ദൈവത്തിന്റെ വഴികളും അവരുടെ സൗഭാഗ്യങ്ങളും ദൈവികമായ വലിയൊരു ഉൾക്കാഴ്ച.
അതാ ഒരു വലിയ ഉൾക്കാഴ്ചയല്ലേ?
ഞാൻ മദർ തെരേസയുടെ നേരിട്ട് അനുഗ്രഹം മേടിക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരാളാണ്. തലേ കൈവച്ച് പ്രാർത്ഥിച്ചു. പക്ഷേ നമുക്കറിയാം, ഇത്തരം ആളുകൾ ദൈവം ഈ ഭൂമിയില് നരകം കൊണ്ട്, യുദ്ധങ്ങൾ കൊണ്ടും, അദ്ദേഹം തന്നെ പറഞ്ഞ യുദ്ധത്തിന് അക്രമങ്ങൾ കൊണ്ടും അനീതികൾ കൊണ്ടും വഞ്ചനകൾ കൊണ്ടും നിറഞ്ഞു നിൽക്കുന്ന ഒരു ലോകത്ത് നന്മകളും പാവപ്പെട്ടവനും അശരണരും ആർക്കും ആലംബഹീനരുമായിട്ടുള്ളവർക്ക് വേണ്ടി അവർക്ക് ആശ്വാസവും അവർക്ക് ഒരു കൈ കൊടുക്കുവാനും അവർക്കൊരു നന്മയിലേക്ക് കൊണ്ടുവരുവാനും ഒക്കെ കഴിയുന്ന ദൈവം കാണിച്ചു കൊടുത്ത ഇത്തരം ആളുകളാണ് ഈ ലോകത്തിന്റെ നന്മ. അല്ലെങ്കിൽ ലോകം പണ്ടേ നശിച്ചു പോയേനെ.
അത് ഇനിയിപ്പോ നമുക്കൊക്കെ അധികം കാലം ഉണ്ടോ ഇല്ലെന്ന് അറിയത്തില്ല. പക്ഷെ ഇനിയും പുതിയതായിട്ട് വരുന്ന ഒരു മാർപ്പാപ്പ അതെങ്ങനെയായിരിക്കും, അല്ലെ ഇതുപോലൊരു ആളായിരിക്കുമോ എന്ന് ചിന്തിക്കുന്നുണ്ടോ? അല്ലെ അങ്ങനെ ആകാൻ പറ്റുമോ?
ജോസേട്ടാ, ഇത്തരം കാര്യങ്ങൾ നമ്മൾ മുൻഗണന വേണ്ട. എന്തായാലും ഞാൻ വിശ്വസിക്കുന്നത് ഇത് പരിശുദ്ധാത്മാവിന്റെ, ഞാനൊരു ദൈവവിശ്വാസിയാണ്, ഒരു കരങ്ങൾ ഇതിനുണ്ടാകും.
ഞാനും അത് തന്നെ, ഞാനും അത് തന്നെ.
തീർച്ചയായിട്ടും ദൈവത്തിന്റെ ഒരു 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 തെരഞ്ഞെടുപ്പ് ഉണ്ടാകും. നമുക്കറിയാം, ഈ എത്രയോ ആയിരം വർഷങ്ങൾക്ക് ശേഷമാണ് ലാറ്റിൻ അമേരിക്കയിൽ നിന്ന് ഒരു മാർപ്പാപ്പ ഉണ്ടാകും, അല്ലെങ്കിൽ യൂറോപ്പിന് പുറത്തുനിന്നൊരു മാർപ്പാപ്പ വരുന്നത്.
അതെ
ഒരു ജെസ്യൂട്ട് വൈദികൻ ഇത്രയും വർഷത്തെ, ഇത്രയും നൂറ്റാണ്ട്, ഏറ്റവും പുരാതന സഭയാണ് കത്തോലിക്ക സഭയ്ക്കകത്തുള്ള ജെസ്യൂട്ട്. ഞാനൊരു ജെസ്യൂട്ട് സ്കൂളിൽ പഠിച്ച ജെസ്യൂട്ട് വിദ്യാർത്ഥിയാണ്.
അതെ ആ
10ാം ക്ലാസ് വരെ ജെസ്യൂട്ട് സ്കൂളിലാണ് പഠിച്ചത്.
ആ
അപ്പൊ ജെസ്യൂട്ടിന്റെ ഒരു ഈശോ സഭയുടെ ഒരു പ്രാധാന്യം എനിക്ക് പ്രത്യേകം മനസ്സിലായി. അത്രയും വലിയൊരു സഭയുണ്ടായിട്ട് അതിൽ നിന്നൊരു മാർപ്പാപ്പ ഉണ്ടാകാൻ ഇത്രയും വർഷം വൈകി. പക്ഷെ അത് ലോകത്തിന് വ്യത്യസ്തമായ, നമുക്കറിയാം ഇന്ന് കേരളത്തിൽ CPM-കാരും കോൺഗ്രസ്സുകാരും BJP-ക്കാരും ആഘോഷിക്കുകയാണ് മാർപ്പാപ്പ. ലോകത്ത് എല്ലാ മതങ്ങളും മതമേധാവികളും മുസ്ലിം,
അതെല്ലാവർക്കും മാതൃകയാകുന്ന ഒരു വ്യക്തി ആയി മാറി. അതാണ് ആ വ്യക്തിത്വ.
അങ്ങനെ ഒരു പുതിയ മാർപ്പാപ്പ ഉണ്ടാവട്ടെ.
അതെ. അപ്പൊ ഇത് പറയുമ്പോൾ എല്ലാം പറയണം, പക്ഷെ അതിൽ കൂടുതൽ പറയാനായിട്ടുള്ള ഒരു വ്യക്തിയാണ് നമ്മുടെ ഇന്നലെ ദിവംഗതനായ ഫ്രാൻസിസ് പാപ്പ എന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതോടൊപ്പം മാർപ്പാപ്പായുടെ ആത്മശാന്തിക്കായിട്ട് നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്നവരാണ്. ഇനിയും ഇതുവഴി ഒരു വലിയ അത്ഭുതം തന്നെ നടക്കട്ടെ എന്ന് ഈ അവസരത്തിൽ ഞാൻ പ്രത്യേകം ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണം. അപ്പം സാറിന്റെ ആ ഒരു വലിയ ഒരു അനുഭവം മാർപ്പാപ്പായുടെ കൂടെ നിന്നല്ലേ ആ വിമാനത്തിൽ യാത്ര ചെയ്ത്, ആ വിമാനത്തിൽ യാത്ര ചെയ്തു എന്ന് പറയാൻ പോരാ, മാർപ്പാപ്പ ശ്വസിച്ച അതേ വായു തന്നെ ആ വിമാനത്തിൽ ഇരുന്ന് ശ്വസിച്ച ഒരാളെന്ന നിലയിൽ ഇത്രയും കാര്യങ്ങൾ ഭംഗിയായിട്ട് നമ്മളോട് പങ്കുവച്ചതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ഇനിയും മാർപ്പാപ്പയുടെ ആ ഒരു വലിയ ആദരവിന് നമ്മളെല്ലാവരും തന്നെ ശിരസ് നമിക്കുകയാണ്. അതോടൊപ്പം പ്രാർത്ഥനയിൽ ഓർക്കാമെന്ന് വിചാരിക്കുന്നു.
തീർച്ചയായിട്ടും ജോസേട്ടാ, ഞാനും അത് എളിമപ്പെടുകയാണ്. അതായത് നമുക്ക് ദൈവം തന്ന ആ ഒരിക്കലും വർണ്ണിക്കാനാവാത്ത അല്ലെങ്കിൽ താരതമ്യമില്ലാത്ത അനുഗ്രഹങ്ങൾക്ക് ഞാൻ അത് I am feeling humbled.
അത് പറയാൻ ഞാൻ ഒരു കാര്യം കൂടെ പറയാണ്. അതായത് നമ്മൾ എനിക്ക് തോന്നുന്നത് 2019 ആണെന്ന് തോന്നുന്നു, വിശുദ്ധരാക്കിയതിനു ശേഷം ബസിലിക്കയിലെ പിറ്റേ ദിവസം തിങ്കളാഴ്ച രാവിലെ അവിടുത്തെ കുർബാനയിൽ പങ്കെടുത്തുകൊണ്ട് പാപ്പ വിശുദ്ധരാക്കിയവരുടെ മുന്നിൽ ഏറ്റവും എളിമയോടെ വിശുദ്ധരുടെ മുന്നിൽ കൈകൂപ്പി നിൽക്കുന്ന ഒരു രംഗം അതെനിക്ക് ഒരിക്കലും മറക്കാനാവില്ല. വിശുദ്ധൻ ആക്കിയവൻ വിശുദ്ധരായവരുടെ മുന്നിൽ നിന്ന് ഞാനൊരു ഒരു ഒരു ഫോട്ടോ എടുത്ത് അടിക്കുറിപ്പിട്ട ഒരാളാണ്. അപ്പൊ ഇതൊക്കെയാണ്
അങ്ങോട്ട് വിളിക്കാം.
വലിയ പിതാവിനെ പറ്റി പറയുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ചിന്തിക്കാനുള്ളതും നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നതും. എന്തായാലും ഒത്തിരി നന്ദി ഈ അവസരത്തിൽ അറിയിക്കുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു. നമ്മുടെ ചർച്ച ഇവിടെ അവസാനിക്കുകയാണ്. നന്ദി, നമസ്കാരം.